കൈരളി ജുവലേഴ്സ് വെമ്പായത്ത് S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കളിയാട്ടം കൈകൊട്ടിക്കളി മത്സരത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. വെമ്പായം കന്യാകുളങ്ങര ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം K S R T C ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പ്രമോദ് ശങ്കർ നിർവഹിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കന്യാകുളങ്ങര ബോയ്സ്, കന്യാകുളങ്ങര ഗേൾസ് ഹൈസ്കൂൾ, അതേപോലെ നെടുവേലി. ഒരു ചെറിയ ഏരിയയിൽ ഇത്രയും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ചടങ്ങിൻ്റെ ഒരു പ്രത്യേകതയും അത് എന്തുമാത്രം പ്രാധാന്യമുള്ളതുമാണെന്ന് നമുക്ക് വരുന്ന വഴിയിൽ പറഞ്ഞു വരാം. അതിനു മുമ്പായിട്ട് ഞാൻ ഈ ഓ- വളരെ ഔപചാരികതകളില്ലാതെ തന്നെ ഈ ചടങ്ങിലേക്ക് സംസാരിക്കാനും ഇതിൽ പങ്കെടുക്കാനുമാണ് താല്പര്യപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ പഠിച്ചവർക്കൊരു ഒരു ഒരു പ്രത്യേകമായിട്ടത് നമ്മുടെ സമൂഹത്തെ അഭിമുഖീകരിക്കാൻ ഒരു കഴിവ് ആർജിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്.
കൈരളി ജുവലറി ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ എം നാദിർഷ അധ്യക്ഷനായി.
ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടത്താൻ കഴിഞ്ഞതിൽ, സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഞങ്ങളുടെ വെമ്പായം ബ്രാഞ്ചിൻ്റെ സ്റ്റാഫുകൾക്കുള്ളതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു കൈയോട് കൂടി എൻ്റെ ഈ സന്തോഷം പങ്കിടണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുതിരകുളം ജയൻ, വെമ്പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബീന അജിത്ത്, നന്ദു, അനുജ എന്നിവരും പഞ്ചായത്ത് അംഗങ്ങളായ പള്ളിക്കൽ നസീർ, രാഹുൽ പെരുങ്കൂർ, ഒ പ്രഭകുമാരി, സുരേഷ് കുമാർ, സുഭദ്രയമ്മ, ബിനു, ലത, കവി വേണു തേക്കട, കൈരളി ജുവലേഴ്സ് ജനറൽ മാനേജർമാരായ നസീർ ഖാൻ, എസ് ഷാജഹാൻ, സീനിയർ മാനേജർ സുനീഷ് വി ജെ, സുഹൈൽ ഷാ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മേഖലയിലെ വിവിധ സ്കൂളുകളിൽ പഠിച്ച് ഉന്നത വിജയം നേടിയ മുന്നൂറിലധികം വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. വിക്ടറി ഫെസ്റ്റിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കളിയാട്ടം കൈകൊട്ടിക്കളി മത്സരത്തിൽ ജില്ലയിലെ മുപ്പതോളം ടീമുകളാണ് പങ്കെടുത്തത്. കൈകൊട്ടിക്കളി മത്സരം കാണുവാൻ നൂറുകണക്കിന് പേരാണ് വെമ്പായം കന്യാകുളങ്ങരയിലേക്ക് രാത്രി ഏറെ വൈകിയും ഒഴുകിയെത്തിയത്. നേരം പുലരുവോളം തുടർന്ന കൈരളി ജുവലേഴ്സ് സംഘടിപ്പിച്ച ഈ ചടങ്ങ് അക്ഷരാർത്ഥത്തിൽ നാട് ഹൃദയത്തിലേറ്റി വൻ ആഘോഷമാക്കി മാറ്റുകയായിരുന്നു. ഹൃദയപൂർവ്വ ന്യൂസ്, ആറ്റിങ്ങൽ.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ,
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലായി.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.